ഒരു ദിവസം രാവിലെ നമ്മൾ കൺസൾട്ടിങ് ഒ പിയിൽ അത്യാവശ്യം തിരക്കുണ്ട്, ആ, കുട്ടികളും എല്ലാവരുമായിട്ട് ഇരിക്കുമ്പോൾ ഒരു മുപ്പത്തിനാല് വയസ്സുള്ള ഒരു സ്ത്രീയെ കൊണ്ട് രണ്ട് മൂന്ന് പേര് കൗണ്ടറിൽ വന്ന് പറയാണ്, ശ്വാസമുട്ടാണ് ഡോക്ടറെ, ഭയങ്കര ബുദ്ധിമുട്ടാണ്, പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം, അവർക്ക് ഇംഗ്ലീഷ് മെഡിസിൻ അലർജിയാണ്, അതുകൊണ്ട് നമുക്ക് ആ, അതുകൊണ്ടാണ് അവർ ഹോമിയോപ്പതി ക്ലിനിക്കിലേക്ക് വന്നത്. പെട്ടെന്ന് മറ്റു പേഷ്യൻസിനെ മാറ്റിയിട്ട് അവരെ ഞാൻ നോക്കുകയും നമ്മൾ അവർ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ശ്വാസം പോകുന്നില്ല, എനിക്ക് ശ്വാസം ഇപ്പം നിന്നു പോകും എന്ന് തോന്നുവാണ്, എനിക്ക് വ- എനിക്ക് അവർ വീശുന്നുണ്ട്, വിയർക്കുന്നുണ്ട്. അപ്പോൾ അവരെ നമ്മൾ എക്സാമിൻ ചെയ്ത് നോക്കി. അത് കഴിഞ്ഞിട്ട് അവർക്ക് ഒരു ഡോസ് മരുന്ന് കൊടുത്തു. ഒരു ഡോസ് മരുന്ന് കൊടുത്ത് പുറത്തിരിക്കാൻ പറഞ്ഞു. പുറത്തിരുന്ന് ആ, വീണ്ടും ഞാൻ ഒരു രോഗിയെ നോക്കിയതിന് ശേഷം അവരോട് ഇറങ്ങിച്ചെന്ന് ചോദിച്ചു എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ നല്ല ആശ്വാസമുണ്ടെന്ന്. എന്താണ് ഈ പ്രതിഭാസം? ആക്ച്വലി നമ്മൾ ഓർക്കും അവർക്ക് ബ്രോങ്കിയൽ ആസ്മയാണ്, ബ്രോങ്കിയൽ ആസ്മയ്ക്ക് ഒരു ഡോസ് മരുന്ന് ഹോമിയോ മരുന്ന് കഴിച്ചപ്പോഴത്തേ മാറി, അത് മാജിക് റെമഡിയാണോ എന്നൊക്കെ. അപ്പോൾ ഇവരോട് അവരുടെ ഹിസ്റ്ററി ഒക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇവർ കുറേ മൂന്ന് മാസമായി ഈ പ്രശ്നം, ഇടയ്ക്കിടയ്ക്ക് ശ്വാസം പോകുന്നില്ല, അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നു, അവർ ഇഞ്ചക്ഷൻസ് എടുക്കുന്നു, I V ചെയ്തു, ഇൻഹേലർ ഉപയോഗിച്ചു, ആ, എല്ലാ ഇൻവെസ്റ്റിഗേഷൻസൊക്കെ നടത്തിയിട്ട് ഡോക്ടർമാർ പറയുന്നു പതോളജിക്കലി അല്ലെങ്കിൽ മൈക്രോബയോളജിക്കലി എല്ലാ ലെവൽസും സി ടി സ്കാൻ വരെ ചെയ്തു ലങ്സിൻ്റെ. അപ്പോൾ എല്ലാവരും ആ, എല്ലാ ഡോക്ടേഴ്സും പറഞ്ഞു നിങ്ങൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. അവസാനം അവർ പറഞ്ഞ് നിങ്ങൾക്കൊരു തോന്നലാണ് അല്ലെങ്കിൽ ടെൻഷനാണെന്നൊക്കെയാണ്. ആക്ച്വലി ഇതൊരു എയർ ഹങ്കറാണ്. ഇപ്പോൾ ഡോക്ടർ ടെൻഷനാണ് തോന്നലാന്ന് പറഞ്ഞാലും രോഗിക്ക് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടും ശ്വാസ തടസ്സമുള്ളതുകൊണ്ടാണ് അവർ ഒരു തിരക്കിട്ട് ഒരു ഡോക്ടറെ കാണാൻ തയ്യാറാവുന്നത്. അപ്പോൾ അത് ഫങ്ഷണൽ ഡിസീസാണെന്ന് പറഞ്ഞ് പലപ്പോഴും പല ഡോക്ടേഴ്സ് കളിയാക്കാറുണ്ട്. പക്ഷേ രോഗിയെ സംബന്ധിച്ചോളം അവരുടെ ആക്ച്വലി അവർക്ക് പ്രോപ്പറായിട്ട് ഓക്സിജനേഷൻ നടക്കുന്നില്ല, വെന്റിലേഷൻ നടക്കുന്നില്ല. അപ്പോൾ അവിടെ ഒരു സൈക്കോസൊമാറ്റിക് കോസ് ഉണ്ട്, അല്ലെങ്കിൽ അവർക്കൊരു ഫ്രൈറ്റ് ഉണ്ട്. അവരുടെ ശ്വാസം നിന്ന് പോയാൽ നമ്മളെല്ലാവരും മരിച്ചു പോകുമെന്ന് പറയാം. പെട്ടെന്ന് എൻ്റെ ശ്വാസം നിന്ന് പോകും. അപ്പോൾ പ്രോപ്പർ ഒരു എയർ ഹങ്കർ എന്ന് പറയാം. നമുക്കൊക്കെ സഫീഷ്യൻറ്റ് എയർ നമുക്ക് നോർമലായിട്ട് നമുക്ക് ഫിസിയോളജിക്കലി നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു പ്രത്യേക സ്ട്രെയിൻ എടുക്കാതെ തന്നെ നമുക്ക് ഓക്സിജൻ കിട്ടുന്നുണ്ട്, എയർ കിട്ടുന്നുണ്ട്, റെസ്പിറേഷൻ നടക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ളവരെ സംബന്ധിച്ചോളം അവർക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ള വെന്റിലേഷൻ നടക്കാത്തതുകൊണ്ട് ഓക്സിജനേഷൻ കപ്പാസിറ്റി അവരുടെ ബ്ലഡ് ഫ്ലോയിൽ പ്രോപ്പറായിട്ട് കാണുന്നില്ല. അപ്പോൾ അവർക്കൊരു എയർ ഹങ്കർ ഉണ്ടാകുന്നു, അവർക്ക് ശ്വാസ തടസ്സം ഫീൽ ചെയ്യുന്നു. ഞാനിപ്പോൾ ഫിയർ ഓഫ് ഡെത്ത് അതിൻ്റെ കൂടെ വരാം, ഫിയർ ഓഫ് ഡെത്ത് ഉണ്ടാവും, സഫോക്കേഷൻ ഉണ്ടാവുക. അപ്പം ഇങ്ങനെയുള്ളൊരു കേസിൻ്റെ ഒരു പ്രത്യേകത ഇങ്ങനെ പതോളജിക്കലി ഒരു കുഴപ്പവും അവർക്കുണ്ടാവില്ല. ഏത് ഡോക്ടേഴ്സ് ടോട്ടൽ ബോഡി എക്സാമിൻ ചെയ്താൽ പോലും അവരിലൊരു ഒരു രീതിയിലുള്ള ഒരു പതോളജിക്കൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ മെഡിസിൻ ടോട്ടലി ഫെയിലർ ആവണ ഒരു സ്റ്റേജാണ് ഇങ്ങനെയുള്ള സ്റ്റേജിൽ. അപ്പോൾ ആ ഇമോഷണൽ കോസ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യും. എന്താണ് അവർ അവർക്ക് ഉണ്ടാവുന്ന പ്രശ്നം, ഫിയർ ആണോ ആൻസൈറ്റി ആണോ സ്ട്രെസ് ആണെന്ന് മനസ്സിലാക്കി അതിനുള്ള റെമഡി കൊടുത്താൽ വീണ്ടും ഇത് ആവർത്തിക്കാതിരിക്കും. ഈ പറഞ്ഞ രോഗിയെ ഞാൻ വീണ്ടും ഒരാഴ്ചയ്ക്ക് ശേഷം വരാൻ പറഞ്ഞിട്ട് ആ രോഗിക്ക് വീണ്ടും പ്രശ്നം ഉണ്ടായില്ല. വീണ്ടും അവർക്ക് ഒരു മകളുടെ കല്യാണത്തിനോടനുബന്ധിച്ച് ഇതേപോലെ പ്രശ്നം ആവർത്തിക്കുകയും വീണ്ടും ഒരു ഡോസ് മരുന്ന് കൊടുക്കുകയും ഇപ്പം മൂന്ന് വർഷമായിട്ട് അവർക്ക് ഇങ്ങനെയുള്ള ശ്വാസതടസ്സവും ഇല്ല, ശ്വാസമുട്ടും ഇല്ല. പിന്നെ അവർ എൻ്റെ അടുത്തേക്ക് കുറേ ശ്വാസമുട്ട് രോഗികളെ പറഞ്ഞു വിടാറുണ്ട്. അവർ പറയുന്നത് എൻ്റെ ശ്വാസമുട്ട് എൻ്റെ Asthma ഡോക്ടർ ആക്ച്വലി ഇത് ആസ്മയല്ല, ഇതൊരു ഒരു സഫോക്കേഷൻ വരുന്നു, ഒരു എയർ ഹങ്കർ വരുന്നു, ഒരു നമുക്കൊരു സൈക്കോസൊമാറ്റിക് എയിൽമെൻ്റ് ആണ്, നമുക്കൊരു ഇമോഷണൽ കോസ് ഉണ്ട്, ഒരു ഹോർമോൺ ഇംബാലൻസ് ഒക്കെ ഇതിൻ്റെ പിന്നിലുണ്ട്. ഇങ്ങനെ ടോട്ടലി ഹോളിസ്റ്റിക്കലി നമുക്ക് ഹോളിസ്റ്റിക് ഹോമിയോപ്പതിക് തെറാപ്പി വഴി ടോട്ടലി ക്യൂർ ചെയ്യാവുന്ന ഒരു സംഭവമാണ് ഈ പറഞ്ഞ ശ്വാസതടസ്സം.